ഇതുപോലെ ഒരു സ്നാക്ക് ഉണ്ടാക്കിയാൽ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, വൈകുന്നേരം ചായയോടൊപ്പം കഴിക്കാം, പുതുമയുള്ളൊരു സ്നാക്ക്. രണ്ടാമത്, ഇത് നല്ല സ്പൈസി ആയതുകൊണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ്.
COOK with SOPHY, sharing 40 years experience.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും COOK with SOPHYയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുട്ട കൊണ്ട് ഇതുപോലൊരു വിഭവം നിങ്ങൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 4 മുട്ടയാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഒരു ഇഡ്ഡലിത്തട്ട് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ മുട്ടയും നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ഉണ്ണി പൊട്ടാതിരിക്കുവാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഇഡ്ഡലിത്തട്ടിനനുസരിച്ചുള്ള ചെറിയ മുട്ട എടുക്കുവാണെങ്കിൽ അതാണ് നല്ലത്, അല്ലെങ്കിൽ കവിഞ്ഞു പോകും. ഇതൊന്ന് അടച്ച് വെച്ച് 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റായി നമുക്കിതൊന്ന് നോക്കാം. ഇവിടെ മഞ്ഞപ്പാകമൊക്കെ ഉറച്ച് വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. മുട്ട ചൂടാറുന്ന സമയത്തിന് നമുക്കിതിന് വേണ്ടി ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, ഇത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇതിനാവശ്യമുള്ള ഉപ്പ്, മുട്ടയ്ക്കായതുകൊണ്ട് കുറച്ച് ഉപ്പ് മതി, 2 നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മളത് മസാല ഉണ്ടാക്കി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഇടം ചേർക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില അരിഞ്ഞത്, 1/2 ടീസ്പൂൺ നാരങ്ങാ നീര്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ച്, കുറേശ്ശെ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ കൂട്ടിൻ്റെ ഉപ്പൊന്ന് നോക്കണം, നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. എനിക്കിപ്പോൾ ഇത് കറക്റ്റാണ്. നമ്മുടെ മുട്ടയൊന്ന് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ തട്ടിൽ നിന്ന് മാറ്റി വെക്കാം. ഗ്രീസ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് വിട്ടുപോരും. നമുക്ക് ഈ ഓരോ മുട്ടയെടുത്ത് മസാലക്കൂട്ടിലൊന്ന് മുക്കി വെക്കാം. ഇപ്പം ഞാൻ 4 മുട്ടയിലും മസാല നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് കുരുമുളക് പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് നല്ല സ്പൈസി ആയിരിക്കും. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഇത് ഷാലോ ഫ്രൈ ആണ്, അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ നന്നായിട്ട് ചൂടാകണം. നമുക്ക് ഓരോന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. നമുക്കിതൊന്ന് മറിച്ചിടാം. മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു 4-5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം മുട്ട റെഡിയായി. Spicy idli egg serve ചെയ്യാൻ തയ്യാറായി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഇഡ്ഡലി എഗ്ഗ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. കമൻസ് അറിയിക്കാൻ പ്രത്യേകം പറയുന്നു. ഇതുപോലെ പുതുമയുള്ള വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.